അയ്യപ്പൻകോവിൽ ചപ്പാത്ത് മേഖലയിൽ മലയോര ഹൈവേയുടെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതായി ആരോപണം. റോഡിന് മതിയായ സുരക്ഷാ സംവിധാനങ്ങളില്ലാത്തതും അശാസ്ത്രീയതയും ദിനംപ്രതി അപകടങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമാകുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. പരപ്പ് മുതൽ ചപ്പാത്ത് വരെയുള്ള ഭാഗത്താണ് മലയോര ഹൈവേയുടെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതായി ആരോപണമുയർന്നിരിക്കുന്നത്. ചപ്പാത്ത് ടൗൺ കഴിഞ്ഞ് സിപിഐയുടെ പാർട്ടി ഓഫീസിന്റെ മുമ്പിലൂടെ കടന്നുപോകുന്ന മലയോര ഹൈവേയുടെ നിർമ്മാണത്തിൽ അശാസ്ത്രീയതയുണ്ടെന്നും ആരോപണമുയരുന്നുണ്ട്. റോഡിന് ആവശ്യമായ വീതിയില്ലാത്തതാണ് പ്രധാന പ്രശ്നം. ഇത് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു.
മലയോര ഹൈവേയുമായി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ റോഡിന്റെ വീതി എടുക്കുന്ന കാര്യത്തിൽ പലപ്പോഴും നമ്മൾ ആക്ഷേപങ്ങൾ പറയുന്നു. കുട്ടിക്കാനം കട്ടപ്പന റീച്ചിൽ ഏതാണ്ട് മലയോര ഹൈവേയുമായി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റോഡുകൾക്ക് വീതി എടുത്തപ്പോൾ ചപ്പാത്ത് പ്രദേശത്ത് മറ്റുള്ള മേഖലയിൽ നിന്ന് വ്യത്യസ്തമായി റോഡിന് വീതിയില്ലാന്നൊരു വ്യാപകമായ ആക്ഷേപം സാധാരണക്കാർക്കിടയിലും പൊതുജനങ്ങൾക്കിടയിലുമുണ്ട്. ഇവിടെ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന് എടുത്തു പറഞ്ഞാൽ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ മാട്ടുക്കട്ട, മേരികുളം, പരപ്പ്, ആലടി തുടങ്ങിയ പ്രദേശങ്ങളിൽ ടൗണിലെ മുഴുവൻ സ്ഥാപനങ്ങളും അതുമായി ബന്ധപ്പെട്ടതെല്ലാം പൊളിച്ചു നീക്കുകയും കടകളടക്കം റോഡ് സൈഡിലെ വ്യാപാര സ്ഥാപനങ്ങളടക്കം പൊളിച്ചു മാറ്റുകയും ആലടിയിലെ കുരിശുപള്ളി അടക്കം പൊളിച്ചു മാറ്റിയിട്ട് ചപ്പാത്ത് പ്രദേശത്തേക്ക് വന്നപ്പോൾ നിലവിലുണ്ടായിരുന്ന വഴി മാത്രം വെച്ചുകൊണ്ടാണ് റോഡ് പണി നടക്കുന്നത്. കെഎസ്ഇബിയുടെ പോസ്റ്റുകൾ നിൽക്കുന്നുണ്ട്. അത് മാറ്റുന്ന കാര്യത്തിലും വളരെ അലോസരമായ നടപടിയാണ് ഉണ്ടായിട്ടുള്ളത്. മഴക്കാലത്തിന് പേരും പറഞ്ഞ്, മഴയാണെന്ന് പറഞ്ഞ് റോഡ് പണിയുടെ പ്രവർത്തനവും ഏതാണ്ട് ഇതിന്റെ നിർമ്മാണം അവസാനിക്കേണ്ട ഘട്ടം കഴിഞ്ഞിട്ടും വലിഞ്ഞിഴഞ്ഞ് നീങ്ങിക്കൊണ്ട് പോവുകയാണ്. യാതൊരു നിർമ്മാണ പ്രവർത്തനവും തന്നെ ഫലത്തിൽ നടക്കുന്നില്ല. അപ്പോൾ അടിയന്തരമായി എത്രയും പെട്ടെന്ന് ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കണമെന്നാണ് ബഹുജനങ്ങൾ തന്നെ ആവശ്യപ്പെടാനുള്ളത്.
ടാറിംഗ് പൂർത്തിയായ ഭാഗത്ത് റോഡിലേക്ക് കയറി നിൽക്കുന്ന വൈദ്യുതി പോസ്റ്റ് രാത്രിയിൽ ഇതുവഴി എത്തുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതിന് കാരണമാകും. എത്രയും വേഗം ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് റോഡിലേക്ക് കയറി നിൽക്കുന്ന വൈദ്യുതി പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുന്നതിനും റോഡിലെ അപകടാവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിനും നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.